പ്രിയപ്പെട്ടവരെ, എൻ്റെ Wherever I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. നമ്മൾ കഴിഞ്ഞ കുറേ എപ്പിസോഡുകളിലായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ഈ ഒരു സംഭവത്തെക്കുറിച്ചിട്ടാണ്. ഒരാളുടെ തലയിൽ വന്നു ചേരുന്ന ജീവിത ഭാരങ്ങൾ, അതിൻ്റെ എഫക്റ്റുകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. വർദ്ധിച്ച മാനസിക സംഘർഷത്തിൽ അടിമയാവുന്നു, പലരും ആത്മഹത്യ ചെയ്യുന്നു, എല്ലാം തൻ്റെ തലയിലാണ് എന്ന് വിചാരിച്ച് മൂഢമായി ജീവിക്കുന്നു. ഇന്ന് ഞാൻ ഇവിടെ ചർച്ച ചെയ്ത് ഉദ്ദേശിക്കുന്ന വിഷയം, നമ്മൾ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ അടിപിടി കൂടി ടിവിയുടെ സെറ്റ് ബോക്സ് എന്തോ എടുത്ത് ഭാര്യയുടെ തലക്കിട്ട് അടിച്ചു. ആ ഒരു motivation സ്പീക്കേഴ്സ് ആയിരുന്നു. ആ ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി, ഒരുപാട് അത് പ്രചാരം കിട്ടി. ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത്, നാട്ടിൻപുറത്തൊക്കെ ഒരു ചൊല്ലുണ്ട്, ഏട്ടിലെ പശു പുല്ല് തിന്നില്ല എന്ന്. ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. നാട്ടിൻപുറത്തൊക്കെ ഒരു ചെറിയ കഥ കേട്ടിട്ടുണ്ടായിരുന്നു. മുമ്പ് ഒരു സന്മാർഗോപദേശകനുണ്ടായിരുന്നു അത്രേ. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന് ആൾക്കാരൊക്കെ പോയി. അദ്ദേഹം പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറഞ്ഞു, ചൊരക്ക കഴിക്കാൻ പാടില്ല, ചൊരക്ക ഈശ്വരന് ഇഷ്ടമല്ല, ആര് ചൊരക്ക കൊണ്ട് ചൊരക്ക കഴിക്കുന്നത് ഒഴിവാക്കണം, അത് ശരീരത്തിനും കേടാണ് എന്നൊക്കെ ഉപദേശിച്ചു അദ്ദേഹം. സന്ദർഭവശാൽ ഇതിലെ ഈ പ്രഭാഷണം കേട്ട ഒരാൾ അദ്ദേഹത്തിന്റെ വീട്ടിലൊരു ദിവസം പോയി. ഉച്ച സമയത്താണ് പോയത്. അന്ന് അവിടെ പോയപ്പോൾ മുഴുവൻ ചൊരക്ക കൊണ്ടുള്ള കറികൾ, ചൊരക്ക കൊണ്ടുള്ള മുളകുഷ്യം, ചൊരക്കയുടെ തോരൻ, ചൊരക്ക കൊണ്ട് എന്തൊക്കെയോ വിഭവങ്ങൾ. അദ്ദേഹത്തിന് ആകെ അത്ഭുതമായി. അദ്ദേഹം മെല്ലെ മടിച്ച് മടിച്ചിട്ടാണ് അന്നേരം ഈ ഉപദേശകൻ്റെ അടുത്ത് ചോദിച്ചു, സന്മാർഗ ഉപദേശകൻ്റെ അടുത്ത്, അങ്ങുന്നേ എന്താണ് അങ്ങുന്ന് തന്നെ ചൊരക്ക കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, അങ്ങയുടെ വീട്ടിലൊന്നും എല്ലാ ചൊരക്കക്കറിയും ചൊരക്കയുടെ മുളകുഷിയും ചൊരക്കയുടെ തോരനും ഒക്കെയാണല്ലോ, എന്താ ഇങ്ങനെ സംഭവം?
നമ്മൾ പറയുന്നതും പ്രവൃത്തിയും ഒന്നാവണ്ടേ അങ്ങുന്നേ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അതിന് കൊടുത്ത മറുപടി, ചിരിച്ചുകൊണ്ട് കൊടുത്ത മറുപടി, അത് വീട്ടിലെ ചൊരക്കാം, ഇത് വീട്ടിലെ ചൊരക്കാം. പലർക്കും ആശയങ്ങളും ആദർശങ്ങളും എല്ലാം അതേപോലെയാണ്. വീട്ടിലെ ചൊരക്ക മാറും, വീട്ടിലെ ചൊരക്ക മാറും. നമ്മൾ പലരും പ്രസംഗങ്ങളൊക്കെ കേട്ടില്ലേ? തെരുവിലേക്ക് ഇറങ്ങിയ കാക്ക പല സംഘടനകളുടെ, രാഷ്ട്രീയ പാർട്ടികളുടെ അഴിമതിക്കെതിരെ ഘോരഘോരം പ്രസംഗങ്ങൾ. പക്ഷെ അവർ അധികാരത്തിൽ വരുമ്പോൾ എന്താ ചെയ്യുന്നത് നമുക്കറിയില്ല. സ്വന്തക്കാർക്ക്, ബന്ധുക്കാർക്ക് നിയമനം, നോക്കുകൂലി, എന്തൊക്കെ എന്തൊക്കെ സംഭവങ്ങൾ, സ്വർണ്ണക്കടത്ത്, എല്ലാവരും, ഒരാളൊന്നുമില്ല. ഇത് നമ്മൾ ചർച്ച ചെയ്യുന്ന അതല്ല, ഈ വർദ്ധിച്ചു വരുന്ന ഡൈവോഴ്സുകളെ കുറിച്ചിട്ടാണ്, ഭാര്യ ഭർത്തൃ തർക്കങ്ങൾ, അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വിവാഹത്തിന് മുമ്പ് ഒരു പാഷനായിരിക്കും ആൾക്കാർക്ക് ഇല്ലേ? വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിവാഹത്തിന് മുമ്പ് ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ പെൺകുട്ടികളാണെങ്കിൽ ആൺകുട്ടികളെ നോക്കി നടക്കും, ആൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികളെ നോക്കി നടക്കും. വർത്തമാനം പറഞ്ഞിരിക്കാൻ തന്നെ ഒരു രസമാണ്. അതിന് പഞ്ചാര എന്നാ പറയുക, അല്ലെങ്കിൽ കൊച്ചു വർത്തമാനം. മണിക്കൂറുകൾ വേണമെങ്കിൽ ഇരിക്കും, ഐസ്ക്രീമൊക്കെ കഴിച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വേണമെങ്കിൽ വൈകുന്നേരം തൊട്ട് നേരം വെളുക്കുന്നവരായിരിക്കും. ഒരു പാഷനാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് ചിലപ്പോൾ ഐസ്ക്രീം കഴിക്കാനും സിനിമ കാണാനും ഒക്കെ പോകും ആൾക്കാർ. വിവാഹം കഴിഞ്ഞൊരു 3 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ, 3 കൊല്ലം വിവാഹം കഴിഞ്ഞത്തെ ആദ്യത്തെ 3 കൊല്ലം ഭാര്യയുടെ പിന്നാലെ ഭർത്താവ് നടക്കും. അത് കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാൽ ഈ അമ്മ കുട്ടികളുടെ പിന്നാലെ ആയിരിക്കും. ഈ വധുവിൻ്റെ അച്ഛനും അമ്മയും അവിടെ ഉണ്ടാവും, റിട്ടയറൊക്കെ ചെയ്ത് അവിടെ എത്തിയിട്ടുണ്ടാവും വീട്ടിൽ. ഈ കുട്ടികളുടെ അപ്പി വരാനും വീട്ടിലെ പട്ടിയെ അപ്പിടിക്കാൻ പോകാനും ഗാർഡനിൽ വെള്ളം നിറയ്ക്കാനും കള്ളന്മാർ വരുന്നതിനെ പ്രൊട്ടക്ട് ചെയ്യാനായി ചുറ്റും വീട്ടിന് ചുറ്റുമൊക്കെ നടക്കും അവർ. ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും വരില്ല, അവർ കുട്ടികളുടെ അപ്പി വരാൻ മടിയാണ്, അവർക്ക് പട്ടിയെ അപ്പി ഇടിക്കാൻ മടിയാണ്. ഈ കുട്ടികളുടെ പിന്നാലെ തന്നെ ആയിരിക്കും ഈ അച്ഛനും അമ്മയും അധികവും. അവരെ ക്രഷ് കൊണ്ട് ചേർത്തും, പ്രീ KG കൊണ്ട് ചേർത്തും, LKG, LKG, UKG, LP, UP, high school, higher secondary, degree, അതിൻ്റെ ഇടയിൽ കൂടെ abacus, Vedic mathematics, Rubik cube, memory techniques, പിന്നെ ഹാൻഡ് റൈറ്റിങ്, അതിനൊക്കെ ചേർത്തു. പിന്നെ പല ഡാൻസുകൾക്ക് ചേർത്തു, സുംബ ഡാൻസ്, തിരുവാതിരക്കളി, പിന്നെ കഥക്ക്, പിന്നെ പൊറോട്ടം കളി, മലമക്കളി, അതിനെയൊക്കെ ഡാൻസുകൾക്ക് ചേർത്തു. പിന്നെ മ്യൂസിക്കിനും ചേർത്തു. കർണാടക മ്യൂസിക്, വായ്പാട്ട്, തെറിപ്പാട്ട്, അങ്ങനെയൊക്കെ ചേർത്തു. പിന്നെ കുറേ ഇൻസ്ട്രുമെൻസിന് ചേർത്തു അല്ലേ? വയലിൻ, ഗിറ്റാറ്, മൃദംഗം, വീണ, ഹാർമോണിയം, ഓടക്കുഴൽ, അതിലൊക്കെ ചേർത്തു. പിന്നെ ഡ്രോയിങ്ങിന് ചേർത്തു. വലുതായി കഴിഞ്ഞാൽ, കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ എൻട്രൻസ് കോച്ചിങ്ങിന് ചേർത്തു. ഡോക്ടറോ എഞ്ചിനീയർ ആവണം. ജനിക്കുമ്പോൾ തൊട്ട് എൻ മകൻ ഡോക്ടറോ എഞ്ചിനീയർ ആവണം, അതിനാൽ ഭാര്യ തൻ പേരങ്ങ് ഇംഗ്ലണ്ടിലാക്കി ഞാൻ എന്ന് പറഞ്ഞ പോലെ. അതിന് കുട്ടികളുടെ തലയിൽ ഏറ്റിയാൽ പൊന്താത്ത ഇതേപോലുള്ള ഭാരം കുട്ടികളായിരിക്കും തന്നെ തലയിൽ ഏറ്റി വയ്ക്കും. പല കുട്ടികളും ഭാരം താങ്ങാൻ വയ്യാണ്ട് ആത്മഹത്യ ചെയ്യും. പക്ഷെ അച്ഛനും അമ്മയ്ക്കും മഴ വന്നിട്ട് കൂടെ ചിലപ്പോൾ സ്കൂളിൽ പോയിട്ടാവില്ല. അവർക്ക് മക്കളെക്കുറിച്ച് മക്കള് വലിയ പ്രതീക്ഷയാണ്. അങ്ങനെ ഈ കുട്ടികളെ പിന്നാലെ കുറെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിൻ്റെ പിന്നാലെ ഭാര്യ നടക്കുന്നു. കുറേ കഴിയുമ്പോഴേക്കും ഒരു 50 വയസ്സ് കഴിഞ്ഞ് 60 വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഈ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പിന്നാലെ നാട്ടുകാർ നടക്കുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭാര്യ ഭർത്തൃ ബന്ധം സുദൃഢമാണ്. ഇവരെ വഴക്ക് തീർത്ത് ഇവർ രണ്ടാളെ രണ്ട് വഴിക്കാക്കാൻ നാട്ടുകാർ രണ്ട് സൈഡിൽ നിന്ന് വടംവലി പോലെ അങ്ങട് വലിക്കണം രണ്ടാളെ. ആ സ്ഥിതിയാവും. ഈ സമയത്താണ് ആൾക്കാർ ചുടുവെള്ളം എടുത്ത് ഒഴിക്കുക, പൊടിയരിക്കഞ്ഞി തിളപ്പിച്ചിട്ട് മേലെ കൊണ്ടു ഒഴിക്കുക, സെറ്റാ ബോക്സ് എടുത്ത് എറിയുക, അഴുതുകൊണ്ട് തല്ലുക. ഈ സമയത്താണ്. എന്താണ് ഈ ഡൈവോഴ്സ് ഇത്രയും വർദ്ധിക്കാൻ കാരണം? നമ്മൾ കുടുംബ കോടതികളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ തിരക്കാണ്, അവിടെ വാദപ്രതിവാദം. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഡൈവോഴ്സ് ചെയ്യുന്ന ആൾക്കാർ. എന്താ കാരണം? ആദ്യമേ ഞാൻ പറയട്ടെ, ഒരാൾ വ്യക്തിക്ക് വേണ്ട രണ്ട് അർജികളാണ്. Desire to be important, ഞാൻ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് ഓരോ ജീവിയും വിചാരിക്കുന്നു, അതിന് അംഗീകാരം പ്രതീക്ഷിക്കും. പിന്നെ ഒന്ന് സെക്ഷൽ അർജാണ്. എല്ലാ ജീവികളും ജനിക്കുമ്പോൾ തന്നെ മൂഢന്മാരായിട്ടാണ് ഓരോ ജന്മം നടക്കുന്നത്. ഒരു അച്ഛനും അമ്മയും രണ്ടുപേരും ഒന്നിച്ചു ചേരുന്നത് കാമാർത്തിയോടെ, അതിന് ജനിക്കുന്ന കുട്ടിയും വർദ്ധിച്ച ആസക്തിയോടെ, അതിന് ജനിക്കുന്ന കുട്ടികളും വർദ്ധിച്ച ആസക്തിയോടെ തന്നെയാണ് ജനിക്കുന്നത്. മൂഢന്മാരായിട്ടാണ് ജനിക്കുന്നത്. ഭഗവാൻ ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, ഇച്ഛാദ്വേഷ സമുത്തേന ദ്വന്ദ്വ മുഖേന ഭാരതമായിട്ട് തുടങ്ങുന്ന ഗീതയിലെ ശ്ലോകം. മൂഢന്മാരായി ജനിക്കുന്നു. മഹാഭാരതത്തിലൊരു ഗംഭീരമായ ഒരു ഇതുണ്ട്, ഒരു രംഗമുണ്ട്. യക്ഷൻ എന്ന് പറഞ്ഞ യക്ഷൻ ധർമ്മപുത്രരോട് ചോദിക്കുന്നു, ഈ ലോകം മുഴുവൻ എന്ത് നിറഞ്ഞു നിൽക്കുന്നു? അപ്പോൾ ധർമ്മപുത്രർ കൊടുത്ത മറുപടി അജ്ഞത എന്നാണ്. ഈ ലോകം മുഴുവൻ അജ്ഞത നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഇവിടെയുള്ളവർ മുഴുവൻ അജ്ഞന്മാരാണ്, അല്ലേ? വിദുരൻ പറയുന്നുണ്ട്, ഈ ഭൂമിക്ക് മീതെ അന്ധകാരം നിറഞ്ഞു നിൽക്കുന്നു, ഇത് അന്ധതാമിശ്രം എന്ന നരകമാണെന്ന്. അപ്പൊ ഇവിടെ മൂഢതയോടെ ആൾക്കാർ ജനിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു, ഇല്ലേ? അതാണ് അവരുടെ ലക്ഷ്യം. ഈ മൂഢന്മാരുടെ ലക്ഷ്യം. പ്രധാനപ്പെട്ട രണ്ട് ലക്ഷ്യം, ഒന്ന് അംഗീകാരം കിട്ടണം, ഞാനൊരു സംഭവമാണ് തെളിയിക്കണം, പിന്നെ Sexual Urge. അത് അഭിനയിക്കും, ഒന്നുമില്ലാത്ത പോലെയൊക്കെ അഭിനയിക്കും, ഞാൻ വലിയ ആദർശശാലി എന്നൊക്കെ അഭിനയിക്കും. ഈ രണ്ട് അർജാണ്. പിന്നെ ശരീരത്തിൽ ചില കാര്യങ്ങൾ, മാറ്റങ്ങൾ കാരണം തമ്മിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ തർക്കങ്ങളുണ്ടാവും. ഒന്ന്, ഈ ആർത്തവ വിരാമമൊക്കെ ഉണ്ടാകുമ്പോൾ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ സ്ത്രീകൾക്ക് പൊതുവെ ഭയങ്കര ദേഷ്യമായിരിക്കും, അല്ലേ? ശരീരത്തിൽ വരുന്നൊരു ചേഞ്ചാണ്. പിന്നെ വിറ്റാമിൻ B12 പറഞ്ഞ ആ സംഭവം ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യവും തമ്മിൽ തല്ലും വഴക്കും വക്കാണമൊക്കെ ആയിരിക്കും. വിറ്റാമിൻ B12. BP ഉണ്ടെങ്കിൽ, വർദ്ധിച്ച BP ഉണ്ടെങ്കിൽ അടിയും തല്ലുമായിരിക്കും എല്ലാ അടിയും. തൈറോയിഡിൻ്റെ അസുഖം, അതും ഭയങ്കര ദേഷ്യമായിരിക്കും തൈറോയിഡിൻ്റെ അസുഖം ബാധിച്ചാൽ. പിന്നെ നമ്മുടെ ശരീരം തന്നെ പല രാസപദാർത്ഥങ്ങളുടെ ഒരു കോമ്പിനേഷനാണ്. അതിൻ്റെ അളവ് വ്യത്യാസമാകുമ്പോൾ അടിയുണ്ടാവും. Oxygen, hydrogen, nitrogen, carbon, silicon, zinc, sodium, sulphur, അങ്ങനെ കുറേ രാസപദാർത്ഥങ്ങൾ ചേർന്നാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചതെന്ന് പറയുമെങ്കിലും ഈ രാസപദാർത്ഥങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഭൂരിഭാഗം ഓക്സിജനാണ്.
അപ്പോൾ പോഷകാഹാരക്കുറവുണ്ടായാൽ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ഭർത്താവിൻ്റെ സംശയരോഗം, ഭാര്യയെ സംശയിക്കുക, ഭർത്താവ് ഭാര്യ വേലി ചാടാൻ പോകണ്ടോ, അല്ലെങ്കിൽ ഭർത്താവ് വേലി ചാടാൻ പോകണ്ടോ, സംശയരോഗം. പിന്നെ ഭ്രാന്ത്, മനോരോഗം വരാം. അതും ദാമ്പത്യ ബന്ധത്തിൽ ഒരു ആർക്ക് വേണമെങ്കിൽ വരാം, വിള്ളൽ വരും. പിന്നെ ഭർത്താവിൻ്റെ ഭാര്യയുടെ ലഹരി, മദ്യപാനം, ആസക്തികൾ, അത് കുറെ കഴിയുമ്പോൾ ഭ്രാന്ത് പോലെ വട്ടനോ വലിയ വട്ടിയോ. പിന്നെ വേറെ ഘടകമാണ് ലോൺ എടുക്കുക, ലോൺ എടുത്ത് കൂട്ടുക, ലോൺ എടുത്തിട്ട് വലിയ വീട് കെട്ടുക, വലിയ കാറ് വാങ്ങിക്കുക, ആഭരണങ്ങൾ വാങ്ങിച്ചു കൂട്ടുക, വീട്ടിൽ മുഴുവൻ നമ്മളെ കുറ്റം പറയാനുള്ള ബന്ധുക്കൾക്ക് ഇരിക്കാൻ Furniture വാങ്ങിക്കൂട്ടുക, വീട് മുഴുവൻ. ആ സമയത്താണ് അപ്രതീക്ഷിതമായ ചില സംഭവങ്ങളുണ്ടായി, ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ക്യാൻസറോ ഹാർട്ട് അറ്റാക്കോ ബാധിക്കാതെ ആരെങ്കിലും, അങ്ങനെ സാമ്പത്തികമായി തകർന്നടിയുക. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നുള്ള ഒരു സംശയം വരും, വർദ്ധിച്ച ടെൻഷൻ ഉണ്ടാവും. ആ സമയത്താണ് അങ്ങാടിയെ തോറ്റതിന് അമ്മയോട് പറഞ്ഞ പോലെയുള്ള പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്താവിനെ കുറ്റപ്പെടുത്തും, ഭർത്താവ് ഭാര്യയെ കുറ്റപ്പെടുത്തും, രണ്ടുപേരും തമ്മിൽ അടിയാവും. വേറെ കൂടുതൽ വേറെ തലതിരിഞ്ഞ മക്കളുണ്ടാവും, ലഹരിക്കടിമയായ മക്കൾ ഇല്ലേ, അത് പ്രശ്നം ഉണ്ടാവും വീട്ടിൽ. പിന്നെ അമ്മായി അമ്മ നാത്തൂൻ പോരും, തൊട്ടതിനെയൊക്കെ കുറ്റം പറയാം, അത് വീട്ടിൽ വലിയ പ്രശ്നമായി മാറും. ചിലപ്പോൾ മരുമകൾ പോയി. ഇന്നത്തെ കുട്ടികൾ പൊതുവെ ഒന്നും സഹിക്കാൻ വയ്യാത്ത കുട്ടികളാണ്, നിസ്സാര കാര്യം പോലും അവർ പോയി ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് ഡൈവോഴ്സിലെത്താം. എന്താണ് ഇതിനെല്ലാം ഒരു പരിഹാരം? നമ്മൾ ആദ്യം ജീവിതത്തിൽ ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനുഷ്യരെല്ലാവരും എല്ലായ്പ്പോഴും കാപട്യത്തോടെ പെരുമാറും. മനു പറഞ്ഞിട്ടുള്ളത് അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എല്ലാവരും world is a stage, we are actors. എല്ലാവരും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷേക്സ്പിയർ പറഞ്ഞാണത്, വേൾഡ് is A stage. ഈ ലോകം എന്ന് പറയുന്ന ഒരു വലിയ നാടകശാലയാണ്, അതിലെല്ലാവരും അഭിനയിക്കും, നമ്മൾ നന്നായി അഭിനയിക്കുക.
ഈ ലോകത്ത് വേണ്ടത് എല്ലാവർക്കും അംഗീകാരമാണ്. Desire to be important. എല്ലാറ്റിനും പ്രശംസിക്കുക. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. ജീവിതത്തിൽ വിജയിക്കാനുള്ള ഒരു സൂത്രവാക്യമാണ്. പൂഴ്ത്തുക. ഭാര്യ ചായ കൊണ്ടുവന്ന് ചായ അടിപൊളിയായിട്ടുണ്ടെന്ന് പറയുക. ഭർത്താവ് നല്ലൊരു പ്രസംഗം നടത്തി അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് പറയുക. ഭർത്താവിന്റെ ഷർട്ട്, ഡ്രസ്സ് അല്ലെങ്കിൽ പ്രവൃത്തികൾ ഒക്കെ പ്രശംസിക്കുക. അമ്മായിയമ്മയും അമ്മായിയച്ഛനെയും നാത്തൂന്മാരെയൊക്കെ പ്രശംസിക്കുക. എല്ലാം അഭിനയിക്കണം. ഈ ലോകത്ത് ഡൈവോഴ്സ് ചെയ്ത് ഒറ്റയ്ക്കിരിക്കാനൊക്കെ വളരെ എളുപ്പമാണ്, പിന്നെ ബുദ്ധിമുട്ടാണ്. ഡൈവോഴ്സ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. ഒറ്റയ്ക്ക് കഴിയുക പറഞ്ഞാൽ അരഞ്ഞാച്ചാരുടെ തന്നെ പാമ്പായി വരും, ബന്ധുക്കൾ തന്നെ ശത്രുക്കളായിട്ട് വരും. നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് പറയാൻ ബന്ധുക്കളുണ്ടാവും, അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല. നിങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുകയാണെങ്കിൽ കള്ളന്മാർ വരും, ബണ്ടിച്ചോറ് വരും, തിരുട്ട് ഗ്രാമക്കാർ വരും, മയക്കുമരുന്നുകാർ വരും. നാട്ടിൽ ഇതെല്ലാം മേടിച്ച് നാട്ടിലേക്ക് ഇറങ്ങിയ തെരുവ് പട്ടിയുണ്ടാവും, പന്നിയുണ്ടാവും, ആനയുണ്ടാവും, പുലിയുണ്ടാവും, കൂടാതെ പിരിവുകാരുണ്ടാവും. എന്തെങ്കിലും പ്രശ്നമായി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോയാൽ അവർ ഒരു കയർ പേപ്പർ വാങ്ങിച്ചിട്ട് തരാൻ പറയും, ഒരു കെട്ട്. നിങ്ങളെ എതിർച്ചേർക്കാരുണ്ടാവും. ഒറ്റയ്ക്ക് ജീവിക്കാൻ കുറച്ച് പ്രയാസം. വല്ല അസുഖങ്ങൾ രാത്രി വന്നാൽ എന്ത് ചെയ്യും? പരസ്പരം ആദരിക്കണം. ഫർഗറ്റ് ആൻഡ് ഫർഗീവ്. മറക്കുകയും പൊറുക്കുകയും വേണം. അമ്മായിയമ്മയെ സ്വന്തം അമ്മയായിട്ട് തന്നെ കാണണം. അമ്മായിയമ്മ മരുമകളെ സ്വന്തം മകളായിട്ട് തന്നെ കാണണം. അല്ലാതെ അവരെ കുറ്റപ്പെടുത്തി അവർ ആത്മഹത്യ ജയിലിൽ പോയി കിടക്കല്ല ഉണ്ട്. സ്ത്രീധനത്തിനൊന്നും ഒരു വിഷയമല്ല. നല്ല മക്കളാണെങ്കിൽ ഒരു ധനവും ആവശ്യമില്ല, സ്ത്രീധനവും വേണ്ട, ഒന്നും വേണ്ട. മോശം കുട്ടികൾക്ക് സ്ത്രീധനം കിട്ടിയാലും അത് മുഴുവൻ നശിപ്പിച്ചു കളയരുത്. മദ്യപിച്ചിട്ടും ഒരു 10-30 കൊല്ലം മുമ്പത്തെ പൈസക്കാരൊക്കെ ഇന്ന് എവിടെ പോയി? പിച്ചക്കാർക്ക് തുല്യമായി. പൈസയൊന്നും കയ്യിലൊന്നും നിൽക്കില്ല. പിന്നെ വാദിച്ച് ജയിക്കാൻ നോക്കരുത്. വാദവും ന അവലംബിയതാണ് നാരദൻ പറയും. കാരണം ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന മൂഢന്മാരാണ്. മൂഢന്മാരെ മൂഢകളെ വാദിച്ച് ജയിച്ചിട്ട് എന്താ കാര്യം? വേറൊരു മൂഢൻ.
വാദപ്രതിവാദം അവസാനം കൊലപാതകത്തിലെത്തും, ആക്രമണത്തിലെത്തും. ചെറിയ തർക്കങ്ങളുണ്ട്, റോഡിൽ വണ്ടി മുട്ടി സൈഡ് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അടിയായി, അവസാനം അത് കൊലപാതകത്തിലെത്തും. വാദപ്രതിവാദം അവസാനം വലിയ അക്രമത്തിൽ കലാശിക്കും. അതിലേർപ്പെടരുത്, ബുദ്ധിപൂർവ്വം പിന്മാറുക. അക്രമം നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ബുദ്ധിപൂർവ്വം അവിടുന്ന് ഒഴിവായി വേറെ എവിടെയെങ്കിലും പോകും. നമ്മുടെ ആത്മാവിനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ എല്ലാം ഉപേക്ഷിച്ച് പോകണം, ഒന്നും നോക്കരുത്. നമ്മൾ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കണം, ആരോഗ്യപരമായിട്ട് ശക്തരാവണം, സാമ്പത്തികമായി ശക്തി പ്രാപിക്കണം. രോഗങ്ങളൊക്കെ മരുന്ന് കഴിച്ച് ചികിത്സ ശരിയാക്കണം. വളരെ ബുദ്ധിപരമായി കുറേയൊക്കെ ആക്ട് ചെയ്ത് മുന്നോട്ട് പോകണം. എല്ലാവരെയും അഭിനന്ദിക്കും. ആരുടെ അഭിപ്രായങ്ങളെ നമ്മൾ അത് ശരിയല്ല, തെറ്റാണെന്നെല്ലാം പറഞ്ഞ് എതിർക്കുക നിൽക്കരുത്. ആരും സ്വന്തം ആശയം നിന്ന് ഒരാളും മാറുകയില്ല. എത്ര വാദിച്ച് ജയിച്ചാലും എത്ര തെറ്റാണെന്ന് പറഞ്ഞാലും അവർക്ക് അവരുടേതായ ഒരു മൂഢലോകമുണ്ട്. ആ മൂഢലോകം വിട്ട് ഒരിക്കലും അവർ മാറുകയില്ല. നമ്മളെല്ലാ കർമ്മങ്ങളും ഈശ്വര അർപ്പിതമായിരിക്കണം. വീടുകൾ ഒരു ക്ഷേത്രങ്ങളായി മാറും. അവിടെ ഭജനകൾ നടത്തണം, സത്സംഗങ്ങൾ നടത്തണം. എല്ലാം ഈശ്വരാർപ്പിതമായി ചെയ്യുമ്പോൾ ഭംഗിയായി നമുക്ക് കുടുംബജീവിതം നയിക്കാൻ സാധിക്കും. എത്രയോ കുടുംബങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്നു, മാതൃകാപരമായി. നമ്മൾ ആദ്യം നമ്മൾക്ക് മാതൃകയാവണം. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദ്ദേവേതരോ ജനഃ സായത് പ്രമാണം ഗുരുതേ ലോകസ്തദനുവർത്തതേ. നമ്മൾ നമുക്ക് മാതൃകയാവണം. അത് മാതൃകാപരമായി ചെയ്യും. ആ കുടുംബത്തിലുള്ള ഇതേപോലുള്ള വഴക്കും അതേപോലെ ഡൈവേഴ്സുകളെല്ലാം തീർച്ചയായും കുറയ്ക്കാൻ സാധിക്കും. Thank you very much for watching this video. Thanks a lot.